വരുമാന സർട്ടിഫിക്കറ്റ് എങ്ങനെ എടുക്കാം? എന്താണ് വരുമാന സർട്ടിഫിക്കറ്റ്? ഒരു കുടുംബത്തിൻ്റെ വാർഷിക വരുമാനമോ അതല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ വ്യക്തിഗത വരുമാനമോ രേഖപ്പെടുത്തി നൽകുന്ന സർട്ടിഫിക്കറ്റാണിത്. ആരാണ് വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ചു തരുന്നത്? സംസ്ഥാനത്തിനകത്തെ ആവശ്യത്തിന് village ഓഫീസിൽ നിന്നും സംസ്ഥാനത്തിന് പുറത്തുള്ള ആവശ്യത്തിന് താലൂക്കിൽ നിന്നുമാണ് സർട്ടിഫിക്കറ്റ് അനുവദിച്ചു തരുന്നത്. കുട്ടികളുടെ പേരിൽ വരുമാന സർട്ടിഫിക്കറ്റ് എടുക്കാൻ സാധിക്കുമോ? സാധിക്കും. കുട്ടികളുടെ പേരിൽ എടുക്കുമ്പോൾ കുടുംബ വാർഷിക വരുമാനമാണ് വരുമാന സർട്ടിഫിക്കറ്റിൽ വരുന്നത്. അതായത് കുടുംബ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ആ കുടുംബത്തിലെ ആരുടെ പേരിലെടുത്താലും ഒരേ വരുമാനം തന്നെയായിരിക്കും ലഭിക്കുന്നത്. അതുകൊണ്ട് കുട്ടികളുടെ പേരിലും എടുക്കാം. എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്? ഓൺലൈൻ അപേക്ഷയാണ്. ഒരു വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി എത്ര നാളാണ്? ഒരു വർഷം. എന്തൊക്കെ രേഖകൾ ആവശ്യമാണ്? അപേക്ഷകൻ്റെ ആധാർ, റേഷൻ കാർഡ്, റേഷൻ കാർഡിൽ പേരുള്ള ആരുടെയെങ്കിലും പേരിൽ സ്ഥലമുണ്ടെങ്കിൽ സ്ഥലത്തിൻ്റെ കരമടച്ച രസീത്, റേഷൻ കാർഡിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ ഉണ്ടെങ്കിൽ സാലറി സ്ലിപ്പ്, റേഷൻ കാർഡിൽ സർവീസ് പെൻഷനേഴ്സ് ഉണ്ടെങ്കിൽ പെൻഷൻ വിവരങ്ങൾ. സർട്ടിഫിക്കറ്റ് വാങ്ങാൻ എവിടെ പോകണം? അപ്രൂവ് ആകുമ്പോൾ മൊബൈലിൽ മെസ്സേജ് വരും. ആ അപേക്ഷാ നമ്പർ ഉപയോഗിച്ച് ഏതൊരു CSC അല്ലെങ്കിൽ അക്ഷയ സെൻറ്ററിൽ നിന്നും പ്രിൻ്റ് എടുക്കാവുന്നതാണ്.